ഉച്ചക്കത്തെ ഫുഡ് അടി കഴിഞ്ഞപ്പോൾ ഒരു RED VELVET RED VELVET കഴിക്കാൻ ആഗ്രഹം ഇതേ പോണ്. അങ്ങനെ കഴിക്കാനായിട്ട് നമ്മുടെ പ്ലെയർ ലിയോന്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഡെസേർട്ട് കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണമല്ലോ. ചെക്കൻ വന്നു, സ്ഥിരം കലാപരിപാടി തുടങ്ങി. ആ ചാടിക്കയറുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ലിയോയിലെത്തി. അഭിനയം കൊള്ളാം, പക്ഷെ സംഭവം റെഡ് വെൽവെറ്റ് തന്നെ. ആ കോ ആക്ടേഴ്സ് മൂന്ന് പേർ. ഞാൻ റെഡ് വെൽവെറ്റ് ഉറപ്പിച്ചു. പിന്നെ വെയിറ്റിംഗ് ആയി. വന്നു വന്നു വന്നു. ബായി നോക്കുന്നുണ്ട്, ഏത് അല്പമായിരുന്നു. ഇതാണ് നമ്മുടെ റെഡ് വെൽവെറ്റ്. ഗീതിയും കഴിച്ചു, വികാസ് കഴിച്ചു, സനീഷ് കഴിച്ചിട്ടുണ്ടാവണം. സംഭവം എന്തായാലും കൊള്ളാട്ടോ. വികാസ് പൈസ കൊടുത്തു, വാ പോവാം. ആ പെട്രോളും കഴിഞ്ഞു, ബെസ്റ്റായി.